ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് സോഫി മത്തായ്. ഞാൻ ചുവന്നമണ്ണ് സഭയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ ബൈബിളിലെ അറുപത്താറ് പുസ്തകങ്ങളും യുടെയും പേര്, അത് ചരിത്ര പുസ്തകങ്ങൾ, പഞ്ചഗ്രന്ഥങ്ങൾ, പദ്യപുസ്തകം, പ്രവചന പുസ്തകങ്ങൾ, അതിൻ്റെ ഭാഗങ്ങൾ തിരിച്ചുള്ളത് ഒരു വഞ്ചിപ്പാട്ട് രീതിയിലുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പാടാൻ പോകുന്നത്. അത് മറ്റേ സൺഡേ സ്കൂൾ കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. പല സ്ഥലങ്ങളിലും ഇത് പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയോടെ ഇരിക്കുക. ഓക്കെ. മോശയുടെ പഞ്ചഗ്രന്ഥം ഉൽപ്പത്തിയിലാരംഭിച്ച് പുറപ്പാട് ലേവ്യസംഖ്യ ഇവ കടന്ന് അടുത്തു വരുന്നുണ്ടാവർത്തനമെന്ന പുസ്തകവും അതു പഞ്ചഗ്രന്ഥത്തിൻ്റെ സമാപ്തിയത്രേ. തുടർന്നുള്ള പുസ്തകങ്ങൾ ഇസ്രായേലിൻ ചരിത്രത്തെ വ്യക്തമായി കാട്ടിടുന്നു പന്ത്രണ്ടാണവ. യോശുവ ന്യായാധിപന്മാർ, രൂത്ത് എന്ന തരുണിയും ശമൂവേലിൻ പുസ്തകങ്ങൾ രണ്ടുമുണ്ടതിൽ. തുടർന്നുള്ള പുസ്തകങ്ങൾ രാജാക്കന്മാർ രണ്ടും പിന്നെ ദിനവൃത്താന്ത ഗ്രന്ഥങ്ങളും അത്രയും തന്നെ. എസ്ര എന്ന ശാസ്ത്രിയുടെ പുസ്തകമാണടുത്തത്. നെഹമ്യാവും തൊട്ടടുത്തായി നിലകൊള്ളുന്നു. ചരിത്രത്തിൻ്റെ അവസാന ആയിട്ടിതാ എസ്തേറൊരു സ്വർണപ്രഭ പരത്തുന്ന ദീപമായി നിൽപ്പൂ. പദ്യപുസ്തകങ്ങളാലും അലങ്കൃതമാണീ ഗ്രന്ഥം. പഞ്ചഗ്രന്ഥം പോലെ ഇവ അഞ്ചുണ്ടെന്നോർക്ക. ഭക്തനായ ഇയ്യോബിനെ കടന്നു നാം ചെന്നിടുമ്പോൾ കാണുന്നുണ്ട് ഭക്തന്മാരിൽ സങ്കീർത്തനങ്ങൾ. പാടി പാടി നൃത്തം ചെയ്യും പാട്ടുകാരിൻ ശ്രദ്ധയ്ക്കായി സദൃശവാക്യങ്ങളൊരുക്കി സോളമൻ രാജാ. സഭാപ്രസംഗി എന്നൊരു പുസ്തകമുണ്ടെന്നതോർക്ക. കാവ്യഗ്രന്ഥത്തിൻ സമാപ്തി ഉത്തമഗീതം. ദൈവത്തിൻ്റെ ആലോചന വ്യക്തമായി നൽകിയിടുന്ന പ്രവചന പുസ്തകങ്ങൾ പതിനേഴത്രേ.
യെശയ്യാവ്, യിരെമ്യാവ്, വിലാപങ്ങൾ, യെഹെസ്കേൽ, ദാനിയേൽ, ഹോശേയ, യോവേൽ, ആമോസ്, ഓബദ്യ, ജോന, മീഖ, നഹൂം, പിന്നെ ഹബക്കൂക്ക്, സെഫന്യാവ്, ഹഗ്ഗായി, സക്കര്യാവ്, മാലാക്കി വരെ. ന്യായപ്രമാണ യുഗത്തിൽ നൽകപ്പെട്ട പുസ്തകങ്ങൾ മുപ്പതും ഒരൊൻപതും കൂടൊത്തു നിൽക്കുന്നു. കൃപായുഗ കർത്താവാകും ക്രിസ്തുവിൻ്റെ സുവിശേഷം വിളംബരം ചെയ്യും ഗ്രന്ഥം നാലുണ്ടെന്നോർക്ക. മത്തായിയും മർക്കോസും കഴിഞ്ഞാൽ പിന്നെ വൈദ്യനായ ലൂക്കോസ് തൻ്റെ തൂലിക ചലിപ്പിച്ചിടുന്നു. സുവിശേഷ ഗ്രന്ഥങ്ങളിൽ അവസാനം ആയിട്ടിതാ യോഹന്നാനെ കണ്ടിടുന്നു നല്ലൊരു ശിഷ്യൻ. ധീരവീര അപ്പസ്തോല വീരന്മാരിൻ പ്രവർത്തികൾ വ്യക്തമാക്കും പുസ്തകമാണ് അടുത്തുള്ളത്. അതിൻ പേരാണ് അപ്പസ്തോല പ്രവർത്തികളെന്നറിയുക. കൃപയുഗ ചരിത്രമാണിതെന്നറിയുക. ലേഖന പരമ്പരയിൽ ആദ്യ സ്ഥാനം റോമർക്കാണ്, രണ്ടാം സ്ഥാനം ഒന്നും രണ്ടും കൊരിന്ത്യർക്കായി. ഗലാത്യർ, എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസിയർ ഒന്നും രണ്ടും തെസ്സലോനിക്ക ആദിയായോർക്ക. തീമോത്തിയോസ് ഒന്നും രണ്ടും തീത്തോസും ഫിലേമോനും നല്ല ഊറ്റനായ ലേഖനമാണ് എബ്രായർക്കുമേ. യാക്കോബിൻ്റെ ലേഖനം കഴിഞ്ഞാൽ പിന്നെ പത്രോസിൻ്റെ ഒന്നും രണ്ടും ലേഖനങ്ങൾ ശ്രദ്ധേയമത്രേ. യോഹന്നാൻ്റെ ഒന്നും രണ്ടും മൂന്നും ലേഖനം കഴിഞ്ഞാൽ പിന്നെ അവസാനമായി കാൺമു യൂദാലേഖനം. അവസാന പുസ്തകമായി വെളിപ്പാട് തന്ന കർത്തൻ വരുന്നു, നാം അതിവേഗം ഒരുങ്ങിക്കൊള്ളുക. അതിവേഗം ഒരുങ്ങുവാൻ ഊര ചെയ്ത കർത്തൻ തന്ന പ്രവചന പുസ്തകമാണിതെന്നറിയുക. ആകവേ നാം ചിന്തിക്കുകിൽ ആറും പിന്നെ അറുപതും ചേർന്ന പുസ്തകങ്ങളാണി നമ്മുടെ ഗ്രന്ഥം. Praise the Lord.